ഇത് പുതിയ ഇൻഷുറൻസ് നമുക്ക് ഫുൾ കവർ അടച്ചു കൊടുക്കാം. 4.45-ന് കൊടുക്കാം.
4.45. എന്തായാലും കുറയൂലേ?
4.45 ഫുൾ. ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
30 ലിറ്റർ എണ്ണ കൊടുക്കും.
അതും എന്തായാലും കൊടുക്കും.
എന്തായാലും കിട്ടും. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
ഡീസലാണ്, അതെ, നല്ല മൈലേജ് കിട്ടും.
അടുത്തത് ബ്രെസ്സ.
ഇതൊരു 6.40-ന് കൊടുക്കാം. 2017 ഡീസൽ കേട്ടോ.
6.40-നോ?
6.40-ന് കൊടുക്കാം. ഇത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, മോശമില്ലാത്ത പ്രൈസ് ആണല്ലോ. അതെ അല്ലേ?
പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ അടച്ചും കൊടുക്കാം.
ആ ഹാ ഹാ ഒരു അപാകതയില്ല.
ഒരു അപാകതയില്ല. അപാകത റിട്ടേൺ കൊണ്ടുവരാം.
വില?
ഇത് 3.65-ന് കൊടുക്കാം.
ആ, 3.65.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ഫുൾ ലോണും ചെയ്യാം അല്ലേ?
അതെ, മൂന്നാലും ഇവിടെ 15 വണ്ടി ഇപ്പം 3.45-ആണ് ചോദിക്കുന്നത്. ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കിന്
ഇതിന് 2.75-ന് ലാസ്റ്റ് കൊടുക്കാം.
അടിപൊളി.
ഓട്ടോമാറ്റിക്.
2,75,000 രൂപയ്ക്ക് അല്ലേ?
ആ, 60-ൻ്റെ ചോട് ഓടിയിട്ടുള്ളൂ. വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, സീറ്റ് കേട്ടോ. പത്തോ?
വെറും 10,000.
ആ, എന്തിനാ പിന്നെ എടുത്താവോ?
സ്റ്റെപ്പിന് ഭൂമി തട്ടിയില്ല. ആണ് കേട്ടോ. 12 VXI ആണ്.
അതെ, അതായത് ചെറിയ പൈസയ്ക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഗണറും ആ കിടക്കണ വാഗണറും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല അല്ലേ?
2.35. ഇതും ഒന്നും മാറ്റം, ഒരു വ്യത്യാസമല്ല, മനസ്സിലാവില്ല.
17ആണോ 18ആണോ ഒന്നും മനസ്സിലാവില്ല. നമ്മുടെ AL AMEEN USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ആദ്യത്തെ എപ്പിസോഡിൽ ഞങ്ങൾക്ക് കുറേ ചെറുവണ്ടികൾ കാണിച്ചിട്ടുണ്ട്, എല്ലാം ചെറുവണ്ടികളാണ് കാണിച്ചത്. അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡിലും കുറേ ചെറുവണ്ടികൾ കാണിക്കാണ്ട് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കുറച്ച് വലിയ വണ്ടികളും കാണിച്ചു തരാം. വലിയ വണ്ടികൾ ചെറിയ വിലയ്ക്ക് കാണിച്ചു തരാം. 30 ലിറ്റർ എണ്ണ കിട്ടും ഫ്രീ ആയിട്ട്. അതായത് ഇവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ അടുത്ത മാസം 5-ാം തീയതി വരെ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്നവരെല്ലാവരും ഒന്ന് വന്ന് നോക്കി. ഒരുപാടധികം ആൾക്കാർ എന്നോട് മെസ്സേജ് ചോദിച്ചിരുന്നു അല്ലമീനിലെ വീഡിയോ എന്നാ വരിക എന്നാ വരിക എന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നല്ല വില കുറച്ചിട്ടൊക്കെ ഒരുപാട് വണ്ടികൾ ഇവിടെ ഇഷ്ടം പോലെ, അതായത് ഇവിടെ വന്നാൽ നമുക്ക് കൺഫ്യൂഷൻ ആയി പോയി ഏത് എടുക്കണം എന്നുള്ളത്. കാരണം അത്രയും ഓരോ പ്രൈസിലുള്ള കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. അൾട്ടോ ആണെങ്കിലും ഇയോൺ ആണെങ്കിലും അങ്ങനെ ഏതാണെങ്കിലും. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. മാക്സിമം ഷെയർ ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ആൾക്കാർ ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ വരാൻ പോകുന്നത്, ഫാമിലിയൊക്കെ ആയിട്ട് മക്കളൊക്കെ ഉള്ളവരൊക്കെ ചെറിയ പൈസക്കൊക്കെ വണ്ടി നോക്കുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ പറ്റിയ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, അവസരം കളയണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹസൻ കാപ്പ്, എന്തായാലും നമ്മുടെ AL AMEEN USED CARSിലെ രണ്ടാമത്തെ എപ്പിസോഡിലെ നമുക്ക് കുറച്ച് ചെറുവണ്ടികളും കുറച്ച് വലിയ വണ്ടികളും കൂടി മിക്സ് ചെയ്താൽ കാണിക്കാം അല്ലേ?
രണ്ടാം ചെറുവണ്ടികൾ കുറച്ച് വില മിസ് ചെയ്ത് കാണിക്കാം.
വില കുറയ്ക്കില്ല നിങ്ങൾ?
ഒക്കെ വില കുറച്ചിട്ടല്ലേ കൊടുക്കണം ഇവിടെ, ഒക്കെ കൊടുക്കും.
കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ കൊടുക്കൂലേ? അടിപൊളി. ഫസ്റ്റ് വണ്ടി തന്നെ ഒരു i10 കാണിച്ചു തരാം.
i10 ഇത് 2019 മാഗ്ന.
ഏതാ മോഡല്? 19 മാഗ്ന അല്ലേ?
മാഗ്ന, അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 ഓടി, കറക്റ്റ് സർവീസിലെ വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
എന്തൊക്കെ വില?
ഇത് 3.65-ന് കൊടുക്കാം.
ആ, 3.65.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്.
ഫുൾ ലോണും ചെയ്യാം അല്ലേ?
അതെ,
ഒരു 13-14 മൈലേജും കിട്ടൂലേ?
ആ മൈലേജ് കിട്ടും. മെയിൻ്റനൻസ് വളരെ കുറവാകും.
ആ, മെയിൻ്റെനൻസ് പെട്രോൾ ആയതിനുള്ള ഗുണം അതാ, ഒന്നും ചെയ്യണ്ട.
പെട്രോൾ അതാണ്, ഒന്നും ചെയ്യണ്ട.
സർവീസ് ചെയ്ത് അവിടെ ഇട്ടാൽ അവിടെ കിടന്നോളും. ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 സിംഗിൾ ഓണർ.
16 single owner.
Single owner.
ഇതും മാഗ്നയാ?
ഇത് മാഗ്ന അല്ല, ഇത് സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണല്ലേ?
സ്പോർട്സ് ആണ്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ.
ഇത് റീപ്ലേസ് നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്. നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
പിന്നെ കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 76,000 കിലോമീറ്റർ ഓടി.
ആ, ജെനുവിൻ ആയിരിക്കും അല്ലേ?
76. ജനുവന ജനു പെട്രോൾ വണ്ടിയല്ലേ.
ഹിസ്റ്ററി ഉണ്ടാവുമോ? ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. അതെ, സിൽവർ വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
സിൽവർ വണ്ടിയാണ്. ആ, എന്താ വില?
ഇത് 3.60-ന് കൊടുക്കാം. ഇത് സ്പോർട്സ് ആണ്, മറ്റേ മാഗ്നയാണ്.
3.60-ന് കൊടുക്കാം. ആ, ഒരേ വിലയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ, ഒരേ വില കൊടുക്കാം.
ഓക്കെ. അതുപോലെ തന്നെ ഇതാ ഒരെണ്ണം കൂടി ഉണ്ട്. മൊത്തം 3 വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
വേറെ എണ്ണം കൂടിയുണ്ട്.
ഇതാണെങ്കിലോ?
അതെ, ഇത് 2014 ആസ്റ്റയാണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട് ആസ്റ്റ.
14 ആസ്റ്റ. അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അന്നത്തെ ഏറ്റവും ഫുള്ള വണ്ടി.
അതായത് അലോയ് വീൽസ്, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരും.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും.
കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 1.6 ഓടി, പ്രോപ്പർ കമ്പനി സർവീസിൽ വണ്ടി, സിംഗിൾ ഓണർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണർ അല്ലേ? പെട്രോൾ വണ്ടി ആയതുകൊണ്ട് പിന്നെ കിലോമീറ്റർ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
വിലയോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇത് നമുക്ക് 3.45-ന് കൊടുക്കാം.
ഒന്നുകൂടി കുറഞ്ഞു അല്ലേ?
ആ, നൂറ് കുറഞ്ഞു, മൂന്ന് ഓപ്ഷനും കൂടി മോഡൽ കുറഞ്ഞ് 3.45-ന് കൊടുക്കാം.
ഓപ്ഷനും കൂടി എല്ലാം കൂടി. അതെ അതെ അതെ, വേറെ അപാകതയൊന്നുമില്ല.
ഒരു അപാകതയില്ല, മൂന്ന് വണ്ടിക്ക് ഒരു അപാകതയില്ല, പക്ക വണ്ടി.
അടിപൊളി. അതുപോലെ തന്നെ സെലേറി ആണെങ്കിലോ?
സെലാരിയോ 2015 ഓട്ടോമാറ്റിക്.
15 ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്, അതെ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഇത് കിലോമീറ്ററൊക്കെ
ഇത് കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 60-ൻ്റെ ചോട് ഓടിയിട്ടുള്ളൂ.
60 ഓടിയിട്ടുള്ളൂ. ആ, ഇത് VXI automatic ആണ്.
സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. VXI automatic. ആ മിറർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ, ഇതൊരെണ്ണം പൊട്ടി കിടക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ ഇന്നലെ പൊട്ടിച്ച അവിടെ വന്നൊരു ആളൊക്കെ ഒന്ന് കൈയ്യട്ടി പൊട്ടി.
ശരി, അത് നമുക്ക് പുതിയത് വെച്ച് കൊടുക്കൂലേ?
ഇത് റീപ്ലേസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
അത് മാത്രമല്ലേ ഉള്ളൂ,
ഫ്രണ്ട് ഗ്ലാസ് ആ ക്വാർട്ടർ പാനലിൽ അവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം.
വർക്ക് എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം അതിനനുസരിച്ച് കുറയൂലേ?
ഓട്ടോമാറ്റിക് ആണ്.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
15, 2015 ഓട്ടോമാറ്റിക്.
15 അല്ലേ?
അതെ.
ഇതിപ്പോൾ എന്താ നോർമൽ എന്ത് വില ഉണ്ടാവുക കേട്ടോ ഫസ്റ്റ്
ഇത് നോർമൽ ഇവിടെ 15 വണ്ടി ഇപ്പം നമ്മൾ 3.45ആണ് ചോദിക്കുന്നത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കിന്?
ഓട്ടോമാറ്റിക് ഇതിന് 2.75-ന് ലാസ്റ്റ് കൊടുക്കാം ഓട്ടോമാറ്റിക്.
അടിപൊളി, 2,75,000 രൂപയ്ക്ക് അല്ലേ?
ആ, 60-ൻ്റെ ചോട് ഓടിയിട്ടുള്ളൂ.
ആ, ഞാൻ കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ പറഞ്ഞാണ്, ഈ തട്ടുള്ളത് കൊണ്ട് തന്നെ വണ്ടിക്ക് ഉപയോഗിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, ഓ, ഉപയോഗിക്കണേനൊന്നും കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
അലൈൻമെൻറ്റും കാര്യമൊക്കെ പക്കയാണ്. അങ്ങനത്തെ പരിക്കൊന്നുമില്ലത്. ആ ലൈറ്റിൻ്റെ അവിടെ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട് വണ്ടിയിൽ. അതെ, അപ്പുറമൊന്നും പോയിട്ടില്ല.
ആ, അതായത് ചെറിയ തട്ടൊക്കെ ഉള്ള വണ്ടി എടുക്കുകയാണെങ്കിൽ നല്ല ലാഭമല്ലേ ശരിക്കും ഉപയോഗിക്കാൻ?
ആ, നല്ല ലാഭമാണ്. അതിൻ്റെ വിലക്ക് എടുക്കണം.
അതെ, ഇതൊക്കെ നല്ല ലാഭമല്ലേ?
തട്ടാത്ത വണ്ടിൻ്റെ വിലക്ക് പോയി എടുത്തിട്ട് കാര്യം. 2.75-ന് കൊടുക്കാം, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർ.
ആ, ഫുൾ ഓണിന് മേലെ കയറൂലേ?
3.25 വരെ ലോൺ കയറണുണ്ട്.
അതാണ്. അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടെ, 2015 ഓട്ടോമാറ്റിക് ആണ്.
ഓ, ഓട്ടോമാറ്റിക്.
അതുപോലെ തന്നെ ഈ കിടക്കണാണെങ്കിൽ ന്യൂ ഷേപ്പ് 18 automatic single owner അല്ലേ?
അത് 18 automatic single owner. Single owner, അതെ.
ഒരുവിധം എല്ലാ വണ്ടി ഇന്റീരിയറൊക്കെ നല്ല നീറ്റാട്ടോ. ഞാൻ എന്താ അറിയോ, മാക്സിമം ഒന്ന് സ്പീഡിൽ കുറേ വണ്ടി ഉൾപ്പെടുത്താനുള്ളതുകൊണ്ടാണ് ഇന്റീരിയർ ഒന്നും കാണിക്കാത്തത്.
പക്കാ നീറ്റ്. അതെ,
നിങ്ങൾ വിളിച്ചാൽ കറക്റ്റ് അയച്ചു തരും കേട്ടോ.
അയച്ചു കൊടുക്കാം.
ഇതിപ്പോൾ 19,000, സോറി 89, ഞാനതെ 19, അതെ അല്ലേ?
89,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 89, 89, 89, കറക്റ്റ് കമ്പനി സർവീസ്. അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? 18 മോഡൽ അല്ലേ?
18 മോഡൽ സിംഗിൾ ഓണർ വരും, VXI.
VXI അല്ലേ? എന്താ വില?
ഇത് ഓട്ടോമാറ്റിക് നമുക്ക് 4.10-ന് കൊടുക്കാം.
4.10.
4.10.
അതായത് നിങ്ങൾ ആലോചിക്കണം, 18 ഓട്ടോമാറ്റിക് വണ്ടി.
18 സിംഗിൾ ഓണർഷിപ്പ് ഓട്ടോമാറ്റിക്.
അടിപൊളി. 4.10, 30 ലിറ്റർ എണ്ണയും കൊടുക്കും.
ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. അതെ, 30 ലിറ്റർ എണ്ണയും കൊടുക്കും.
അടിപൊളി. ഇതാണെങ്കിലോ
ഇതാണ് ഈ 2014 സിംഗിൾ ഓണർ.
14.
14 സിംഗിൾ ഓണർ,
ഈ ഒരു ഷേപ്പ് അല്ലേ? സെലേറിയോടെ ഫസ്റ്റ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഫസ്റ്റ് വണ്ടി. അതെ, ഫസ്റ്റ് 14-ൽ ഇറങ്ങി.
മാനുവൽ അല്ലേ?
മാനുവൽ അല്ല, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്.
ആ, ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണല്ലോ. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1 17 ഓടിയിട്ടുണ്ട്.
ആ, ജെനുവിൻ ആയിരിക്കുമല്ലേ?
കറക്റ്റ് സർവീസിലെ വണ്ടി, പ്രോപ്പർ സർവീസ്.
ആ
10 10-ൽ ഷോറൂമിൽ കയറി ഇറങ്ങിയ വണ്ടി.
ശരി. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ വില?
ഇത് നമുക്ക് 3.40-ന് കൊടുക്കാം.
3.40 അല്ലേ?
അതെ, സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസ്, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാ കേട്ടോ.
അതെ,
ക്വാളിറ്റി ഉണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ ഫ്രണ്ടിൽ ഗ്രില്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ബമ്പർ മാറ്റി ഇതുപോലെ ആക്കാല്ലേ?
ന്യൂ ടൈപ്പ് ആക്കാം.
അതെ. ഇനി ഇത് ഡീസലോ പെട്രോളോ?
അത് petrol CVT automatic, petrol automatic.
പെട്രോളോ ഓട്ടോമാറ്റിക് അല്ലേ? അടിപൊളി വണ്ടി, കിടിലൻ സാധനമാണ്.
ഇതിപ്പോൾ ആ,
പിന്നെ ഇതൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 13 14 മാക്സിമം അല്ലേ, അത്രേ കിട്ടുള്ളൂ.
അതേ മൈലേജ് കിട്ടുള്ളൂ, മൈലേജ് കിട്ടുള്ളൂ.
പിന്നെ സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാണ്.
അടിപൊളി. ഗിയർ ബോക്സിൻ്റെ പ്രശ്നമൊന്നും വരില്ല.
അതെ, ബാക്കോട്ട് ഇറങ്ങി പോകുന്നില്ല കയറ്റത്തുനിന്ന്.
ബാക്കോട്ട് ഇറങ്ങണ മുന്നോട്ട് ഇറങ്ങണ പ്രശ്നമൊന്നും വരില്ല.
പിന്നെ നല്ല വൃത്തിയുള്ള ഡിസൈനുമാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. 57,000 ഓടിയിട്ടുള്ളൂ.
മോഡൽ ഏതാ പറഞ്ഞത്?
2017 second ownership, second ownership.
17 second owner അല്ലേ? എനിക്കൊന്ന് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ടല്ലോ.
ബട്ടൺ സ്റ്റാർട്ടും കാര്യമൊക്കെ വരും. VX ആണ് ഏറ്റവും ടോപ്പ് തന്നെ.
ആ, അപ്പോൾ അതെയോ, തട്ടുമുട്ടൊന്നുമില്ല.
അപാകതകളൊന്നുമില്ല. സർവീസിലെ വണ്ടി ഇല്ല, ഒരു അപാകതയില്ല.
ശരി, കിലോമീറ്റർ എത്ര കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
ഒറിജിനൽ കേരള വണ്ടിയാണ്. കിലോമീറ്റർ 57, പ്രോപ്പർ സർവീസിലുണ്ട്.
അത് ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ, അതിന് ഓട്ടം കുറഞ്ഞ ആൾക്കാരെ എടുക്കുകയുള്ളൂ.
അത് മാത്രമല്ല മൈലേജും കുറവായതുകൊണ്ട് ഓടിക്കാനും പാടല്ലേ?
മൈലേജ് കുറവാണ്. അതെ.
എന്ത് വിലയുണ്ട്?
CVT നമുക്ക് 3.95-ന് കൊടുക്കാം.
3.95. ആ, ഈ സാധനത്തിന് അങ്ങോട്ട് കുറയുന്നില്ലല്ലോ വില, അല്ലേ?
2017 ഒറിജിനൽ കേരള വണ്ടി, ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, എവിടെ നോക്കിയാലും ഈ സാധനം ഒരു 17 വണ്ടിക്കൊക്കെ 4 റുപ്യ അടുത്ത് വിലയുണ്ട്.
നാല് നാലേകാല വില.
ഇനി ദാ ഇതാണെങ്കിലോ?
അത് 2013 ഓട്ടോമാറ്റിക്.
ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണല്ലോ.
ഫുൾ ഓട്ടോമാറ്റിക്കാണ്.
അപ്പോൾ
ഇത് 13 automatic.
13 automatic.
Automatic Dzire VXI.
Petrol അല്ലേ? ആ, Petrol VXI അല്ലേ?
Petrol. ആ, 68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ആ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇതൊരു അപാകത ഇല്ലാത്ത വണ്ടി, ക്ലീൻ വണ്ടി.
13 ഓട്ടോമാറ്റിക് AT വരുന്ന വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്, അതെ. AT വരുന്ന വണ്ടി. ഒരു അപാകതകളും കാര്യങ്ങളൊന്നുമില്ല.
എന്തെങ്കിലും വേറെ പ്രശ്നങ്ങൾ ഒന്നുമില്ല.
68,000 ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സിംഗിളാ, സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസും ഇല്ല.
റീപ്ലേസും ഇല്ല. എന്ത് വിലയുണ്ട്?
ഇത് 3.90 വരും.
3.90 അല്ലേ?
3.90 വരും.
13 ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ്.
13 ഓട്ടോമാറ്റിക്, അതെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇതാണെങ്കിലോ?
അത് 14 VXI manual.
14.
VXI manual.
ആ, ഒരു മാനുവൽ വണ്ടി വേണ്ടവർ നോക്കിക്കോ.
അതെ,
കുറേ ഓട്ടോമാറ്റിക് കാണിച്ചു അല്ലേ?
ഓരോ ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, 14 വണ്ടിയാണെങ്കിലും നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അപ്പോൾ അതൊന്നുമില്ലേക്കാം.
ഒരു അപാകതയില്ല.
VXI എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
എല്ലാ ഫീച്ചേഴ്സും വരും.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഹിസ്റ്ററി കൊടുക്കുമോ?
ഓ, ശരി, കൊടുക്കുക.
എന്താ വില?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇത് 2.90-ന് കൊടുക്കുക.
2.90.
2,90,000, 2014.
നെഗോഷ്യബിൾ ആവൂലേ?
ആ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, 90,000, 2014.
2,90,000 രൂപയ്ക്ക് ഇതാ 14 വണ്ടി എടുക്കാം.
രണ്ടര വരെ ആവശ്യക്കാർക്ക് ലോൺ ചെയ്ത് കൊടുക്കുക.
ആ, ആക്റ്റീവ് ആണല്ലോ.
ഇത് ആക്റ്റീവ് 2017.
17 ആക്റ്റീവ് അല്ലേ?
മാനുവലാണ്.
മാനുവൽ.
മാനുവൽ.
ആ, ആക്റ്റീവിൽ മാനുവൽ അല്ലേ ഉള്ളൂ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
അതെ അല്ലേ? ഇത് മിഡിൽ ഓപ്ഷൻ അല്ലേ?
അതെ, മിഡിൽ ഓപ്ഷൻ.
ബട്ടൺ സ്റ്റാർട്ടൊന്നും വരില്ല.
ബട്ടൺ സ്റ്റാർട്ടും വരില്ല.
പിന്നെ കിലോമീറ്ററോ?
ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടോ? കിലോമീറ്റർ 98,000 ഓടിയുണ്ട്.
ഓടിയുണ്ട് അല്ലേ?
അതെ, 17, 17, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
17 അല്ലേ? ആ, ഓട്ടം കുറച്ച് കൂടുതലാണെന്ന് വേണേൽ പറയാം.
17, 97 ഓടി, 98 ഓടി.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 2.90-ന് കൊടുക്കാം.
2.90 കൊടുക്കാം.
2017, പെട്രോൾ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, ആ ഓട്ടോമാറ്റിക്കിൻ്റെ വ്യത്യാസമാണ് ആ കാണുന്നത്.
ആ കാണുന്നത്, അതെ.
ഏകദേശം എന്താ പറയുക, 1 ലക്ഷം രൂപേൻ്റെ വ്യത്യാസമുണ്ട് അല്ലേ?
1 ലക്ഷം റുപ്യ മാറ്റം. അല്ല, വണ്ടി വേരിയൻറ്റിൽ മാറി.
മാറി മാറി, അതെ അതെ അതെ. അപ്പം എന്തായാലും 17 വണ്ടി 2.90 കേട്ടോ.
അതെ, 2.90 ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
ആ, അമേസ് ഏറ്റവും ടോപ്പിൻ്റെ.
ഏറ്റവും ടോപ്പ് എൻ്റെ VX, 2022 23 registration.
പെട്രോളാ? Petrol അല്ലേ?
Petrol automatic.
Petrol automatic ആണ്.
CVT, ഓട്ടോമാറ്റിക് CVT.
അടിപൊളി. അതായത് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും.
എല്ലാം, റൂഫല്ലാത്തെല്ലാം വരും.
ആ, കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീലും എല്ലാം വരും കേട്ടോ.
എല്ലാം വരും.
പിന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
വെറും 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
10ഓ?
വെറും 10,000.
ആ, ഇത് എന്തിനാ അവൻ എടുത്താവോ?
സ്റ്റെപ്പിന് ഭൂമി തട്ടിയില്ല. ഇത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതിൻ്റെ ഓഫർ വിലക്ക് കൊടുക്കുകയും ചെയ്യാം.
അടിപൊളി. 10,000 ഓടിച്ചപ്പോഴത്തേക്കും കൊണ്ടിടിച്ച്.
സർവീസ് ഹിസ്റ്ററിയിൽ വണ്ടിയാണ്.
ആ, മേജർ ഇടിയൊന്നും ഉണ്ടാവില്ലോ അല്ലേ?
മേജർ ഐഡിയും കാര്യങ്ങളും ബോണ്ടോ കാര്യങ്ങളൊന്നും മാറിയില്ല.
ശരി, ഇതിപ്പോൾ എന്താ ഒക്കെ വില?
ഇത് നമുക്ക് 6.95-ന് കൊടുക്കാം.
മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞത്?
2022 23 രജിസ്ട്രേഷൻ. 8 റുപ്യ 8.5 വരെ ലോൺ കയറണ വണ്ടി.
അടിപൊളി. 6.90-ന് കൊടുക്കാം അല്ലേ?
6.95-ന് കൊടുക്കാം.
8 9 റുപ്യേൻ്റെ അടുത്ത് വിലയില്ലേ?
8.75-ൽ കുറഞ്ഞ വണ്ടി അവിടെ ഉണ്ടോ?
8.90 അങ്ങനെ എന്തോ ആണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ,
അതും ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം, CVT ആണ് കേട്ടോ. അതും ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ, 10,000 ഓടി.
അതെ. ഈ അൾട്ടോ ആണെങ്കിലോ?
ആൾട്ടോ 2010.
10.
2010 ആണ്. 11-ാം മാസം പേപ്പർ വരുന്ന വണ്ടി.
അതെ അല്ലേ?
LXI, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ശരി, കിലോമീറ്ററോ?
കിലോമീറ്റർ 82,000 കിലോമീറ്റർ.
ആ, എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 1.5-ന് കൊടുക്കാം.
1.5.
5000. അതെ, പേപ്പർ എടുക്കാതെ.
പേപ്പർ എടുത്തിട്ടല്ലേ? എടുക്കാതെ. പേപ്പർ, ആ പേപ്പർ എടുക്കുക.
ഡിസംബറിലാണ് വരുന്നത്. പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ഒന്നേ ഇരുപതിന് കൊടുക്കാം.
1.20. പക്ഷെ ഇപ്പം എടുക്കാൻ പറ്റില്ലല്ലോ അത്.
ഒന്നേ ഇരുപതിന് കൊടുക്കാം. ലെപ്പ് എടുക്കാൻ പറ്റില്ല, 1.5 മാസം മുന്നേറ്റ് എടുക്കാൻ കഴിയും.
ആ, അങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ അങ്ങ് കൊണ്ടുപോയാൽ പറ്റൂലേ?
അതെ അതെ.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ 1.5-ന്. അതുപോലെ തന്നെ എന്താ ഇയോണോ?
ഇയോണ് 2014 Era Plus.
14 Era Plus അല്ലേ?
Era Plus second owner, 62,000 kilometre ഓടി വണ്ടി.
വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത ഫ്രണ്ട് ഗ്ലാസ്, അപ്രോണോ ബോണറ്റോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ? നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
അതെ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ,
പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് നമുക്ക് 1.5 റുപ്യ കൊടുക്കാം.
1,50,000 റുപ്യക്ക് ഫുൾ ലോണ്.
50,000 ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഇറാ പ്ലസ് ആണ് കേട്ടോ.
അതായത് 1.5 1.75-ഒക്കെ സുഖമായിട്ട് ലോൺ കയറും.
ലോൺ കയറും. അതെ
വേണമെങ്കിൽ കൂട്ടിയെടുക്കാം, അടയ്ക്കാൻ പറ്റുമെങ്കിൽ മാത്രം എടുത്താൽ മതി.
അതെ അതെ.
അപ്പോൾ എന്തായാലും വൃത്തിയുള്ളൊരു വണ്ടി നോക്കിക്കോ, ലോ ബഡ്ജറ്റിൽ എടുത്തോണ്ട് പോവാം.
നല്ല വൃത്തിയുള്ള വണ്ടി, ചെറു വണ്ടി.
ഇതോ വാഗണർ
ഇത് 18 വണ്ടി, 2018 single ownership, VXI.
VXI? VXI അല്ലേ?
അതെ
അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ.
18 എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ 1.10 ഓടി, ജെന്യൂൻ സർവീസിലെ വണ്ടി.
ആ, 18-ൽ 1.10 എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
തട്ടിയിട്ടുണ്ടോ? തട്ടുമുട്ട് ഒന്നുമില്ല അല്ലേ?
ഒരു പരിക്കൂല, തട്ടാൻ നേരം കിട്ടിയില്ലല്ലോ.
സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർഷിപ്പ്,
തട്ടാൻ നേരം കിട്ടിയില്ല അല്ലേ?
നേരം കിട്ടിയില്ലല്ലോ.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 3.95-ന് കൊടുക്കാം.
3.95-ന് 18 വണ്ടി അല്ലേ?
18 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, കിലോമീറ്റർ കുറച്ചായതുകൊണ്ടാണ് റേറ്റിൽ കുറഞ്ഞത് അല്ലേ?
അതെ അതെ അതെ.
നാല് നാലേകാലൊക്കെ സുഖമായിട്ട്, ആ ഒരു നാല് നാലേകാലൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ്.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, ചോദിക്കണ വണ്ടിയാണ്. അതെ
3.90-ന് എടുക്കാം, മാക്സിമം കുറച്ചും തരും കേട്ടോ.
അതെ.
VXI ആണെന്ന് ആലോചിക്കണം.
VXI ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
അത് എന്നാൽ പിന്നെ ഈ എർട്ടിഗ കാണിച്ചിട്ട് പോവാം.
ഈ എർട്ടിഗ ഇപ്പം നല്ല എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ശരി,
2014 VXI. പമ്പറൊക്കെ ടച്ച് ചെയ്ത് ഇന്റീരിയറും പോളിഷൊക്കെ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക.
ആ 14 VXI
14 VXI, second ownership. അലവിലൊക്കെ company അലവിലിന് വരുന്ന വണ്ടി.
ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, കമ്പനി അലവിൽ, 7 സീറ്ററാണ്, VXI ആണ്.
അതായത് 7 സീറ്റർ ആണ്, പെട്രോൾ ആണ്. അതെ, ആ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാണ്ട് അല്ലേ?
ആ, മൊത്തം വണ്ടിയിലും പോളിഷ് ഇതിപ്പം നല്ല വന്നിട്ടുള്ളൂ.
അതെ അതെ, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉള്ളൂ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ. ആ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ആ ശരി, കിലോമീറ്ററോ?
ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കി കൊടുക്കും ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. കിലോമീറ്റർ 1.10 ആണ്, 1.10 ഓടി.
ഇവിടെ ഉണ്ട്.
അതെ, 14, വലിയ ഓട്ടമൊന്നുമില്ല.
ഓക്കെ, 14-ല് വലിയ ഓട്ടം എന്ന് പറയാനില്ല. വിലയോ?
ഇത് നമുക്ക് 4.10-ന് കൊടുക്കാം. 2014 VXI.
ആ, 14 VXI അല്ലേ?
ആവശ്യക്കാർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. അതാ
4.10 എന്ന് പറയുമ്പോൾ കുറയില്ല എന്തേലും?
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
30 ലിറ്റർ എണ്ണയും കൊടുക്കും അല്ലേ?
30 ലിറ്റർ എണ്ണയും കൊടുക്കും 15-ാം തീയതിയുടെ ഉള്ളിൽ എടുക്കുകയാണെങ്കിൽ.
ഇവിടുന്ന് വണ്ടി തിരിച്ച് ഓടിച്ച് ഓടിച്ച് വീട്ടിൽ പോകാനുള്ള എണ്ണ എന്തായാലും തരും.
അതെ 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 അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 16 VXI ആണ്, ലിമിറ്റഡ് എഡിഷൻ, എയർ ബാഗ് ABS വരുന്ന ടൈപ്പാണ്.
ആ ആ, ലിമിറ്റഡ് വരുന്നല്ലേ?
അതെ,
ഇത് കുറച്ച് അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല തോന്നുന്നു അല്ലേ?
ഇല്ല, കുറഞ്ഞ ഇറങ്ങിയിട്ടുള്ളൂ.
ശരി, 16-ല് ലിമിറ്റഡ് വന്ന വണ്ടി VXI ആണ്.
അതെ, VXI ആണ്, എയർ ബാഗ് ABS. ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ട് കറക്റ്റ് സർവീസിലെ വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്, ആ റീപ്ലേസ് ഒന്നുമില്ലല്ലോ, തട്ടിയിട്ടൊന്നുമില്ല. സിംഗിൾ ഓണറാ?
Single ownership, correct company service.
ശരി, വിലയോ?
ഇത് പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് നമുക്ക് 3.70-ന് കൊടുക്കാം.
3.70-ന് അല്ലേ?
70 70.
16 വണ്ടിയാണ്.
16 വണ്ടിയാണ്, ലിമിറ്റഡ് എഡിഷൻ ആണ്, എയർ ബാഗ് ABS ഒക്കെ വരും.
ആ ശരി, ഒരു വണ്ടി കൂടി കാണിച്ചാലോ?
അതെ, ഇത് 2012 VXI. അതെ,
12ആണ്, പഴയ ഷേപ്പ്, പഴയ മോഡൽ വണ്ടിയാണ്. എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടോ?
ഇല്ല, ഒന്നും ആക്സിഡൻ്റ് ഇല്ല.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയിലെ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 94,000 കിലോമീറ്റർ ഓടി.
ശരി, പിന്നെ കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ?
കിലോമീറ്റർ ജനുവനായിരിക്കും, പെട്രോൾ വണ്ടിയല്ലേ.
ആ, ഉറപ്പിക്കണ്ട, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ അല്ലേ?
അതെ അതെ.
വിലയോ?
ഇത് 2.35 VXI ആണ് കേട്ടോ, 12 VXI ആണ്.
2.35. അതെ, അതായത് ചെറിയ പൈസയ്ക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഗണറും ആ കിടക്കണ വാഗണറും തമ്മിൽ ഒരു വ്യത്യാസമില്ല അല്ലേ?
2.35. ഇതും ഒന്നും മാറ്റം, ഒരു വ്യത്യാസമല്ല, മനസ്സിലാവില്ല.
17ആണോ 18ആണോ ഒന്നും മനസ്സിലാവില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോളൂ അല്ലേ?
RC നോക്കണം, ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുക, വണ്ടി ചെക്ക് ചെയ്തിട്ടെടുക്കുക.
അത്രേ ഉള്ളൂ, ചെയ്ത് കൊടുക്കും.
എങ്ങനെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓ
അപ്പോൾ എന്തായാലും അസൻകാ, നമുക്കേ ഈ നിരയിൽ കുറച്ച് വലിയ വണ്ടി കിടപ്പുണ്ട് അല്ലേ?
ഓ കുറച്ച് വലിയ വണ്ടി ഒക്കെ ബഡ്ജറ്റ് കാറുകളാണ്, നമ്മളെ സംബന്ധിച്ച് വലിയ വണ്ടികളാണ്.
എല്ലാം വലിയ വണ്ടികളാണ്. ആ അതാണ്, വലിപ്പത്തിലാ വലുതുള്ളൂ.
അത്ര ആ ഒക്കെ വില.
അപ്പോൾ ഡസ്റ്റർ ഏതാ മോഡല്?
ഡസ്റ്റർ 2015 മോഡൽ 16 രജിസ്ട്രേഷൻ.
15-16 അല്ലേ?
ആ അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഇത് അലവിലൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
സോ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഡീസലല്ലേ?
ഡീസലാണ്, 85 ആണ്, മൈലേജും കിട്ടും.
85 ആണ്. അതാണ് അതിൻ്റെ ഒരു ഗുണം കേട്ടോ.
ആ 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അതാണ്, മോശമൊന്നുമില്ല, വണ്ടി നല്ല നീറ്റാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
1.5 ഓടിയിട്ട് സെക്കൻഡ് ഓണർഷിപ്പ് അത് ജെന്യൂനായിരിക്കും.
അത് ജെനുവിനാ? ആ 1.5 വലിയ ഓട്ടം എന്ന് പറയാനില്ല, റീപ്ലേസും ഇല്ല.
അതെ, ഒരു പരിക്കുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
എന്താ വില?
ഇത് പുതിയ ഇൻഷുറൻസ് നമുക്ക് ഫുൾ കവർ അടച്ചു കൊടുക്കാം. 4.45-ന് കൊടുക്കാം.
4.45. എന്തായാലും കുറയൂലേ?
4.45 ഫുൾ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
30 ലിറ്റർ എണ്ണ കൊടുക്കും, അതെന്തായാലും കിട്ടും.
അതും എന്തായാലും കൊടുക്കും.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്, ഫുള്ള് കയറും.
അതാണ്. ഇനി ഇത് ന്യൂ ഷേപ്പ് ആണല്ലോ.
ഇത് 2017 ഓട്ടോമാറ്റിക്കാണ്.
17 ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് 110. അതാ ഡീസൽ ഓട്ടോമാറ്റിക് 110 വരും.
അടിപൊളി. 110 വരും. RX ആണ് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
RX ഏറ്റവും ടോപ്പ് എൻഡ്.
നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പക്ഷേ ഈ സാധനമൊക്കെ നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക കേട്ടോ, കംപ്ലൈൻറ്റ് ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് എടുക്കാവുള്ളൂ.
അതെ അതെ അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല അല്ലേ? വിലയോ?
ഇത് നമുക്ക് 6.10-ന് കൊടുക്കാം.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ 1.4, 1,04,000 കിലോമീറ്റർ.
1.4. അതാണ്. അതായത് 2016 17, സോറി 17 വണ്ടിയാണ് കേട്ടോ.
16 അല്ല 17 17 17 110 ഓട്ടോമാറ്റിക് RXZ
ഇതിൻ്റെ ഫ്രണ്ടിലെ headlight കണ്ടോ, ഒരു വ്യത്യാസമല്ലേ മറ്റേതിനെ അപേക്ഷിച്ച്? അതാണ് ഇതിൻ്റെ ഒരു ഷേപ്പിൽ വരുന്ന മാറ്റം അല്ലേ?
ഷേപ്പിൽ മാറ്റം, അതാണ് വരുന്നത് മാറ്റം.
അതും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2012 മുതൽ ലാസ്റ്റ് വരെ ആ മോഡലിന് ബോഡി ടൈപ്പ്
ആ അത് തന്നെ, അത് തന്നെ. അതെ, ഒരു കാര്യമായ മാറ്റം വന്നിട്ടില്ല അല്ലേ?
മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ശരി, ഇത് ലോണും മാക്സിമം കയറില്ലേ?
ജീപ്പ് ഇറങ്ങുന്ന മാതിരി ഇങ്ങനെ ഇറങ്ങുന്നത്. ഇത് ഏകദേശം ആ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടുത്തതാണ് പുലി, ക്രെട്ടയാണ് കേട്ടോ.
ക്രെറ്റ
ക്രെറ്റ നല്ല അടിപൊളി സാധനമാണല്ലോ.
2019 മോഡലാണ്.
19ആണ്.
SX 1.6 single owner.
ആ SX ഓപ്ഷനിലല്ല. ആ അപ്പോൾ സൺറൂഫ് ഉണ്ടാവില്ല.
ഓപ്ഷണല്ല, SX ഉള്ളൂ, പ്രൂഫ് ഉണ്ടാവില്ല.
പക്ഷെ വണ്ടി നല്ല നീറ്റാ അല്ലേ?
നല്ല ക്വാളിറ്റിയിലെ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി.
അതെ അല്ലേ?
അതെ, കിലോമീറ്റർ ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഇത് കിലോമീറ്റർ ഓടിയോ? ആ കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തു നമുക്ക്.
പുതിയ ഇൻഷുറൻസ് കറക്റ്റ് 10 10 ലക്ഷം കൊടുക്കുക, ഒരു റീപ്ലേസും ഇല്ല.
ശരി, ഈ ഒരു വണ്ടി വരുമ്പോൾ നല്ല രസമാട്ടോ ഇതിൻ്റെ ഫ്രണ്ട് കാണാൻ.
ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ബമ്പറൊക്കെ മാറി ന്യൂ ടൈപ്പായി.
അതെ അതെ അതെ. അല്ല 19 അല്ലേ?
19 19.
19 ഷേപ്പ് തന്നെയല്ലേ വരിക?
ആ പഴയ വണ്ടിനെ സംബന്ധിച്ച് ഡേറ്റ് മാറി,
ആ ആ ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലേ ഹെഡ്ലൈറ്റിൽ.
ചെറിയ വ്യത്യാസമുണ്ട്. അതെ, ഇത് പ്രൊജക്റ്റ് എല്ലാമും കാര്യമൊക്കെ വരിക.
ശരി. ആ ഇതെന്താ വില?
ഇത് നമുക്ക് 8.75 റുപ്യക്ക് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം ആവശ്യക്കാർക്ക്. 75,000 റുപ്യക്ക് 2019 ഇൻഷുറൻസ് ഫുൾ കവർ അടച്ചും കൊടുക്കാം.
8,75,000 റുപ്യക്ക്.
പുതിയത് 19 വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് ഒന്നുമില്ല, കറക്റ്റ് സർവീസിലെ വണ്ടി, ക്ലീൻ വണ്ടി, ഡീസലാണ്.
19 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ? ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത ക്ലീൻ വണ്ടി, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
അതെ, നല്ല മൈലേജ് കിട്ടും.
അടുത്തത് ബ്രെസ്സ. ഇതേതൊക്കെ മോഡല്?
ഇത് 2019 ZDI plus single owner, single owner ഓട്ടോമാറ്റിക്കാണ് വരിക.
ZDI plus ആണല്ലേ? ആ ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഏറ്റവും ടോപ്പിൻ്റെ Single ownership company service വണ്ടി, നല്ല മൈലേജും കിട്ടും.
ZDI plus എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് എൻഡിൽ automatic. ആ AMT വരും, അത്യാവശ്യം മൈലേജും കിട്ടും. എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു അപാകതയില്ല, കറക്റ്റ് ഹിസ്റ്ററിയിലെ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20 ഓടിയിട്ടുണ്ട്.
1.20 അല്ലേ?
അതെ, 18 19.
വലിയൊരു ഓട്ടമായിട്ട് കാണണ്ട, എങ്കിലും ചെക്ക് ചെയ്യാം അല്ലേ?
അതെ, പക്ക സർവീസിലെ വണ്ടി.
വിലയോ?
ഇതും കൊടുക്കുക 8.75 റുപ്യക്ക്.
8.75 അല്ലേ?
ഇത് ആവശ്യക്കാർക്ക് ഏകദേശം ഫുള്ള് ലോൺ കയറും.
ഫുൾ ഓൺ കയറും.
ആ
ഈ സാധനം ഇപ്പോൾ ഏകദേശം കുറേ കാലമായി ഇവിടെ കിടക്കുന്നില്ലേ?
കുറച്ചായി ഇവിടെ കിടക്കുന്നത്. ആ
എനിക്ക് തോന്നുന്നൊരു നമ്മൾ തന്നെ ഒരു 3-4 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
മൂന്നാലും നാലതിൻ്റെ പ്രാവശ്യം കളിച്ചിട്ട് പോയിട്ടില്ല.
മാക്സിമം കട്ട് ചെയ്ത് കൊടുത്തു വിടുന്നേ.
മാക്സിമം കട്ടി ഒരാൾ വില പറഞ്ഞാൽ അപ്പോൾ കൊടുക്കും.
ആ ഇതിപ്പോൾ മോഡൽ ഏതായിരുന്നു?
വില പറയാം, അല്ലേ ഇപ്പോൾ എത്ര വണ്ടി നമ്മൾ കൊടുക്കണം.
നമുക്ക് ഒരു ഓരോ ഓഫർ എടുക്കുന്ന ഒരു വില പറയും. ഇത് നമുക്ക് ഈ വീഡിയോയിൽ കൊടുക്കണത്.
ഇത് ഇതൊരു പാർക്കാൻ സെയിൽ വണ്ടിയാണ് മെയിൻ, അതാണ് മെയിൻ.
ആ, അതാണ് പ്രശ്നം അല്ലേ?
ആ, അപ്പോൾ അവരിവിടെ ചിലപ്പോൾ ആൾ സ്ഥലത്തുണ്ടാവില്ല, കസ്റ്റമർ വരുമ്പോൾ അങ്ങനെയൊക്കെ ഒന്നും.
ആ, അല്ല അത് മാത്രമല്ല, ഒരു വലിയ വിലയായിരിക്കും പ്രതീക്ഷിക്കുക.
അല്ല, വലിയ വില, അന്നത്തെ വില ഇനി 7,000 റുപ്യാണെന്ന് ചോദിച്ചിന്.
ആ,
ഇപ്പോൾ അത് 6.75 റുപ്യക്കൊക്കെ വാങ്ങിക്കൊടുക്കാം.
ഇത് മോഡൽ ഏതാ?
17 മോഡൽ ഹൈബ്രിഡ്, 18 ഹൈബ്രിഡ്, 18 hybrid, Zeta
18 ഹൈബ്രിഡ്, അതായത് സീറ്റാന്ന് തോന്നുന്നു അല്ലേ? ആ ആ ആ. ഞാൻ കുറേ തപ്പി നടന്നൊരു വണ്ടിയായിരുന്നു.
single owner, correct company service ഒന്നര ഓടിയുണ്ട്, ഒന്നര ഓടിയുണ്ട്.
എത്ര ഓടിയിട്ടുള്ളേ? ഒന്നര ഓടിയിട്ടുണ്ട്.
ആ,
പക്ഷേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്, പരിക്കും കാര്യങ്ങളൊന്നും എന്താ അറിയില്ല, പോയിട്ടില്ല.
ആ, ഒരു 6 6.75 കിട്ടിയപ്പോൾ കൊടുക്കൂലേ?
അപ്പോൾ ആളെ വന്ന് അടിച്ചു നോക്കാം, നമുക്ക് ഓല പൊളിച്ചെടുത്ത് അടിക്കാം.
അതാണ്.
അതെ, ഇത് നമ്മളതല്ല.
നിങ്ങൾ വരിക, വന്നിട്ട് വില പറയുക, വേണമെങ്കിൽ മാക്സിമം കുറച്ച് തരും അല്ലേ?
ആ, കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക, അത് പോകണം.
കാരണം ഈ വീഡിയോയിൽ പോകണം.
അതെ, ഇത് 2017 ZDI വെള്ളാപ്പള്ളി കളറാണ്, വെള്ളാപ്പള്ളി കളർ.
അതെ. ഇതാണെങ്കിലോ വല്ലാത്തൊരു കളറാണല്ലോ. ഇതും ഫുൾ ഓപ്ഷൻ അല്ലേ? ഏതാ? അതായത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്.
Manual.
ZDI, ZDI plus ഇല്ല, ZDI ഉള്ളൂ.
ZD plus അല്ലല്ലോ? ആ, അപ്പോൾ ബട്ടൺ ഉണ്ടാവില്ല അല്ലേ?
ബട്ടൺ ഉണ്ടാവില്ല, സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
നല്ല 1.18 ഓടിയുണ്ട്, കറക്റ്റ് സർവീസ് ഉണ്ട്.
കിലോമീറ്ററോ? സർവീസും ഉണ്ട് അല്ലേ?
അതെ, ഒരു അപാകതയില്ല, ഒന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ലല്ലോ, റീപ്ലേസും ഇല്ല. എന്താ വിലയൊക്കെ?
ഇതും പുതിയ ഇൻഷുറൻസ്, പുത്തൻ ടയറും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ കവർ അടച്ചു കൊടുക്കുക.
ആ,
ഇതൊരു 6.40-ന് കൊടുക്കുക. 2017 ഡീസൽ കേട്ടോ, 6.40-ന് കൊടുക്കുക.
6.40-നോ?
ഇത് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ആ, മോശമില്ലാത്ത പ്രൈസ് ആണല്ലോ. അതെ അല്ലേ?
പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ അടച്ചും കൊടുക്കുക.
ആ ഹാ ഹാ, ഒരു അപാകതയില്ല.
ഒരു അപാകതയില്ല, അപാകത റിട്ടേൺ കൊണ്ടുവരാം.
ശരി, അതായത് 6.40-ന് ZDI വണ്ടിയാണ്, നിങ്ങൾ മിസ് ചെയ്യണ്ട.
അതെ, അതാ കച്ചവടം. അതെ,
ഡാർക്കിൽ വേണേൽ നോക്കിക്കോ, അത് ഇനി പോയാൽ ചിലപ്പോൾ കിട്ടില്ല വിലയ്ക്ക്. ഇനി വേറെ.
17 നല്ല കളറുമാണ്.
അതെ. സ്കോർപ്പിയോ ആണെങ്കിലോ?
സ്കോർപ്പിയോ 2008 എംഹോക്ക്, എംഹോക്ക് എഞ്ചിനാട്ടോ വരുന്നത്.
8 എം ഹോക്ക്. ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
VLX ആണ് അന്നത്തെ ഫുൾ ഓപ്ഷൻ. അതെ, 28 വരെ ടെസ്റ്റ് ഉണ്ട്. പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കുക.
ആ ആ,
2.15-ന് കൊടുക്കുക.
8 വണ്ടി അല്ലേ?
അതെ, ഇത് CRD Turbo ഒക്കെ ഉറുപ്പ്യ 1.10-നൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ആ വീഡിയോ ഒക്കെ ഇപ്പോഴും വരുന്നത്.
ആ, ഈ എം ഹോക്കാണ് ആൾക്കാർക്ക് താല്പര്യം അല്ലേ?
ഇത് എംഹോക്കാണ്. അതെ, എംഹോക്കാണ്. എംഹോക്ക് സൈലൻറ്റ് വർക്കിംഗ് ആവും, കംപ്ലൈൻറ്റും കുറവാണ്, ജെർക്കിംഗ് ഉണ്ടാവില്ല,
അത് മാത്രമല്ല കംപ്ലൈൻറ്റ് എന്തോ കുറവും. അതെ അതെ അതെ. അതായത് നല്ല രസമുണ്ട് വണ്ടി, വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പണ്ടത്തെ പുലിയാണ് അല്ലേ?
ഇന്നത്തെ പുലിയാണ്. 2008 28 വരെ പേപ്പർ, ഓണർഷിപ്പ് 3, 2.10-ന് കൊടുക്കുക.
അതെ. ശരി, 2.25 അല്ലേ?
പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
2.10. ഓക്കെ, എന്തെങ്കിലും കുറയുമോ ചെയ്യും അല്ലേ? നല്ല അടിപൊളി ഒരു എർട്ടിഗയാണല്ലോ.
എർട്ടിഗ 17 ഓട്ടോമാറ്റിക്, വെറും 60,000 ഓടി, പ്രോപ്പർ സർവീസിലെ വണ്ടി.
17 ഓട്ടോമാറ്റിക്കോ? ഓ, 17 ഓട്ടോമാറ്റിക് അങ്ങനെ റയർ സാധനമാണ്, കാണാറില്ല അങ്ങനെ എല്ലായിടത്തും.
ആ, ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ,
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000 ഓടിയിട്ടുള്ള സർവീസിലെ വണ്ടി, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഇല്ല. സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർക്ക് സർവീസിലെ വണ്ടി.
അടിപൊളി. ഇത് നമുക്ക് എന്ത് വില ഇട്ട് കൊടുക്കും?
ഇത് ഇൻഷുറൻസ് IDB 6.5 റുപ്യ ഉണ്ട്.
ആ
വണ്ടി നമുക്കൊരു 6.10-ന് കൊടുക്കുക.
ആ, 17 ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം അല്ലേ?
6.5 വരെ ലോൺ കയറുന്ന വണ്ടി, ഓട്ടോമാറ്റിക്കാണ്. 60,000 ഓടിയിട്ടുള്ള സിംഗിൾ, 4 പുത്തൻ ടയർ, 100% തന്നെ പറയാം ടയർ.
ആ, അതാണ് ടയറുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. കുറച്ച് ഇന്നോവ ഇവിടെ കിടപ്പുണ്ട്, നമുക്ക് വേഗം നമുക്ക് പറഞ്ഞു പോയാലോ?
പിന്നെ വേണ്ട. ഓ, വേമ്പ പറഞ്ഞു.
ഇതേതാ മോഡല്?
ഇത് 2008 കേരള വണ്ടി വി, 8 കേരള വണ്ടി വി.
8 കേരള. ആ, എന്ത് വില?
ഇത് 3.65
ഈ കേരള വണ്ടി ഞാൻ പറയുമ്പോൾ പഴയത് എടുക്കാതിരിക്കാനുണ്ട്, കാരണം റീ ആണെങ്കിൽ ഇതിപ്പോൾ ഒരു 2.5 കിട്ടും.
വി. അല്ല, 2.5 കെട്ടും കിട്ടില്ല ഇപ്പോൾ.
<laughs> ഇതാണെങ്കിലോ
2.5-ക്ക് 8 കൊടുക്കും. ഇത് 2008 റീ വണ്ടി.
8 റീ ആണ് അല്ലേ?
8 റീ ആണ്. G4 first type 4 ആക്കിയിട്ടില്ല.
അതായത് ഫസ്റ്റ് ഷേപ്പാണ് കേട്ടോ, ആക്കിയിട്ടില്ല.
അതെ, ഇത് 3.30-ന് കൊടുക്കാം.
ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 3.30-ന്.
അതെ, 2028 വരെ പേപ്പർ എടുത്ത വണ്ടി.
ആ ശരി. ഇതൊക്കെ Major accident replacement എന്തെങ്കിലും ഉണ്ടാവുമോ?
G4. ഇല്ല, മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ചെറിയ തട്ടുമുട്ടൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ചെറുതായിട്ട് അത് ഉണ്ടാവും. ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല.
ആ ഇതാണെങ്കിലോ
ഇത് 2013 G4.
13 G4.
G4 ഇത് റീ വണ്ടിയാണ്.
ആ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതൊരു 6.25 റുപ്യ കൊടുക്കാം.
6.25.
അതെ, 13 13 ജി.
13 അല്ലേ? പിന്നെ ഈ കിടക്കുന്ന വണ്ടികളുടെ ഒന്നിൻ്റെ ഞാൻ കിലോമീറ്റർ പറയാത്തതിൻ്റെ കാരണം അത് പറയുന്നത് വെറുതെയാണ്.
അത് പറയണ്ട, ഈ വണ്ടിയിൽ കാര്യമില്ല.
ആ കാരണം അത് ഒന്നും ക്ലിയർ ആയിക്കോണമെന്നില്ല.
അതെ അതെ,
നിങ്ങൾ വരിക, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക.
ചെക്ക് ചെയ്തിട്ട് എടുക്കുക, അത്രേ ഉള്ളൂ.
ആ ഇവിടെ ഏതൊക്കെ വണ്ടി ഉണ്ട്, എന്ത് വിലയാണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതാ പറഞ്ഞു കൊടുക്കാം.
ഇതാണെങ്കിലോ?
ഇത് 2010 G4 intercooler.
ആ ആ
ഇത് 4.10-ന് കൊടുക്കാം.
4.10.
2010 ഇന്റർകൂളർ ആട്ടോ.
പത്താണല്ലേ?
ആ, 10 ആണ് ഇന്റർകൂളർ.
ആ പക്ഷേ ഇതിൽ വേറൊരു കേസുണ്ട്. ഇത് പത്താന്ന് ഒരിക്കലും കണ്ടാൽ പറയില്ല.
ഒരിക്കലും നല്ല ക്വാളിറ്റിയിലെ വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയിലെ വണ്ടി.
ആ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? അത് നെഗോഷ്യബിൾ അല്ലേ?
ഓ, നെഗോഷ്യബിളാണ്.
ഇതാണെങ്കിലോ വെള്ള
അത് 2014.
14.
2014 G4 second ownership.
ശരി, എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് 8.10-ന് കൊടുക്കുക.
8,10,000 രൂപ.
8,10,000. അതെ, 14 വണ്ടി.
14 വണ്ടി അല്ലേ? എന്തെങ്കിലുമൊക്കെ കുറയൂലേക്കാ?
ഓ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, അതൊക്കെ പേപ്പർ ആയ വണ്ടികളാട്ടോ.
ആ, ഇതൊക്കെ നമ്പറായത്.
ഇതാണെങ്കിലോ
ഇത് 2012 ഇന്റർകൂളർ G4.
12 intercooler അല്ലേ?
അതെ, നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? കിലോമീറ്ററോ? ആ കിലോമീറ്റർ പറയണ്ട അല്ലേ, വലിയ കഥയൊന്നുമില്ല.
കിലോമീറ്റർ 1.56 കാണിക്കണത്. 1.56.
വില പറഞ്ഞെങ്കിൽ 5.75.
5.75 റുപ്യ കൊടുക്കാം. 2012. അതെ,
പിന്നെ ഒരു വണ്ടിയിലും മേജർ ആക്സിഡന്റ് ഇല്ലല്ലോ, ഗ്യാരണ്ടി.
മേജർ ആക്സിഡൻറ്റ് ഫ്ലഡും ഇല്ല, അത് ഗ്യാരണ്ടി, അത് ഗ്യാരണ്ടി.
ഇനി ഇതാണെങ്കിലോ ക്രിസ്റ്റ 18.
അത് 18 ക്രിസ്റ്റ G4 ആണ്.
ആ റീ അല്ലേ?
ഇങ്ങോട്ട് മാറി വണ്ടി, ഇങ്ങോട്ട് മാറി വണ്ടി. അതെ, മാറി വണ്ടി ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ഇങ്ങോട്ട് മാറിയതാണ്. അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് മാറി വണ്ടി, നല്ല വൃത്തിയില്ല വണ്ടിയാണ്.
അതെ, നല്ല വൃത്തിയുണ്ട് അല്ലേ? എന്താ വില ഒക്കെ?
ഇത് 13.5 റുപ്യ കൊടുക്കാം. 18 വണ്ടി 13.5 ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
18 വണ്ടി 13.5-ക്കോ? അത് പേപ്പറായ വണ്ടി.
പേപ്പറായ വണ്ടി, ഇങ്ങോട്ട് മലപ്പുറം മാറിയ വണ്ടി.
ആ അടിപൊളി കേട്ടോ, അത് കൊള്ളാം കേട്ടോ.
അതെ,
അതെന്തായാലും 18 വണ്ടി അത് നിങ്ങൾ ആ വിലയ്ക്ക് മിസ് ചെയ്യണ്ട അല്ലേ?
ഓഫർ പൈസ. അതെ,
ഇത് സെറ്റ് ഓട്ടോമാറ്റിക്കാ?
ഇത് സെഡ് ഓട്ടോമാറ്റിക് 19, സോറി 17 17 17 17 ആണ്.
19. ഏതാ? 17.
Correct company service, single owner, second owner.
ആ അതായത് Z Automatic. Z automatic എന്ന് പറഞ്ഞാൽ ഫുൾ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ അതെ, കേരള വണ്ടിയാണ്. കറക്റ്റ് സർവീസ്, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്. ആ 17. ഇത് കിലോമീറ്റർ എത്ര ഉണ്ടാവും?
ഇത് കിലോമീറ്റർ 1.80 കറക്റ്റ് സർവീസ് ഉണ്ട്, കറക്റ്റ് സർവീസ്, ഒന്നും റീപ്ലേസ് ഇല്ല.
കറക്റ്റ് ആണ്. റീപ്ലേസ് ഇല്ലല്ലോ. വിലയോ?
ഇത് 18.75-ന് കൊടുക്കാം. 18,75,000.
17 വണ്ടി അല്ലേ?
അതെ, 17 സെഡ് ഓട്ടോമാറ്റിക് കറക്റ്റ് സർവീസിലെ വണ്ടി, നല്ല വൃത്തിയിലെ വണ്ടി.
ശരി, നല്ല വൃത്തിയുണ്ടല്ലേ? അതെന്തായാലും നിങ്ങൾ നോക്കിക്കോ, കേരള വണ്ടി ആയതുകൊണ്ട് റേറ്റിൽ മാറ്റം വരും.
അതെ, ഈ ഈക്കോ 2010 10 11 രജിസ്റ്റർ.
അതുപോലെ തന്നെ ഒരു വണ്ടി കൂടി കാണിച്ച് അവസാനിപ്പിച്ചാലോ? 10 ആണ് അല്ലേ?
അടുത്ത വർഷം ജനുവരിയിൽ പേപ്പർ വരും.
ശരി. കിലോമീറ്ററോ?
AC വണ്ടിയാണ്. കിലോമീറ്റർ 1.4 കാണിക്കണത്.
AC ഉണ്ട്, 5 സീറ്റർ അല്ലേ?
AC 5 seater.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യക്ക്.
ഈ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, ഇതിപ്പോൾ വണ്ടി എങ്ങനെ ഉണ്ടാവും, ഒരു കണ്ടീഷൻ എന്തായിരിക്കും?
ഒരു കണ്ടീഷൻ പക്കയാണ്. ചെറുതിനൊക്കെ മിസ്സിങ് അങ്ങനത്തെ കംപ്ലൈന്റ് വരുള്ളൂ, അതൊന്നുമില്ല.
ആ ഒരു CNG കയറ്റിയാൽ നല്ല മൈലേജ് കിട്ടും അല്ലേ?
ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാം. നല്ല മൈലേജ് കിട്ടും. അതെ, 1.10-ന് ഒരു ഏർപ്പാടുകാർക്കൊക്കെ എൻ്റെ ഏർപ്പാടൊക്കെ ചെയ്യാം.
ശരി, 1.10-നാണ് നിങ്ങൾക്ക് 2010 11 വണ്ടി അല്ലേ? അതെ അതെ അതെ. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ അല്ലമീനിലെ വണ്ടികളൊക്കെ? അടിപൊളിയല്ലേ? അപ്പോൾ ഇതാ വലിയ വണ്ടികളൊക്കെ ചെറിയ പൈസക്ക് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്.
ചെറിയ മഴക്കാലമാണ്.
മഴക്കാലാണല്ലേ, അപ്പോൾ ചെറിയ വണ്ടികൾ വേറെ ഉണ്ട്.
അതെ, ഒരുപാട് വണ്ടി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡ് ഇട്ടിട്ടുണ്ട്, കയറി കാണാൻ മറക്കണ്ട. ഫുൾ വീഡിയോ ഒക്കെ എല്ലാത്തിൻ്റെയും ഇൻറ്റീരിയറും ഫോട്ടോസൊക്കെ അയച്ചു തരും. നമ്പർ വെച്ചിട്ട് അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. കുറേ വണ്ടികൾ കാണിക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോയത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വേണ്ടി പേലേക്കാ ഒരു ഓഫർ കൊടുക്കണം കേട്ടോ, മാക്സിമം വില കുറച്ച് കൊടുക്കണേ.
ഓ, ഓഫർ തന്നെ, എല്ലാ ഓഫർ തന്നെ കൊടുക്കും. മാക്സിമം വില ഓഫറിൽ.
Road Master ഇന്റെ വീഡിയോ കണ്ടു വരുന്നവരാണെന്നൊന്ന് പറഞ്ഞേക്ക്.
ഓൽക്കാണെങ്കിൽ 30 ലിറ്റർ, ഓൽക്കാണെങ്കിൽ 30 ലിറ്റർ റോഡ് മാസ്റ്ററിൽ വരുന്നവർക്ക്.
സ്പെഷ്യൽ. ആ, വേറെ ആർക്കും കൊടുക്കൂല.
വേറെ ആർക്കും കൊടുക്കൂല. Road Master ഇന് പൈസ കുറച്ച് കൊടുക്കും.
ആയിക്കോട്ടെ, എങ്കിലും ഒരു പൈസയും കൂടി കുറച്ച് കൊടുക്കണം, അത് സന്തോഷമല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.